രാ മാഷി ഇവിടെ നിന്ന് നേർ മേഖല ഒരു മുന്നൂറ്റമ്പത് മീറ്റർ നടക്കുക അവിടെ നിന്ന് കിഴക്കോട്ട് ഒരു നാല്പത്തിയഞ്ച് ഡിഗ്രി തിരിയുമ്പോ ഒരു കവലയിലെത്തും പേര് റിയത്തില്ല അതുകൊണ്ട് ആ കവലയെ നമുക്ക് എന്ന് വിളിക്കാം ആ കവലിക്കാം രണ്ട് വഴികളുണ്ട് സാമാന്തരികമായി ഒരു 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 അതിൽ എന്ന വഴി കൂടെ രണ്ട് മിനിറ്റ് നടന്നു കഴിയുമ്പോഴത്തേനും എത്തും അവിടെ നിന്നുകൊണ്ട് തിയറിയില്ലേ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ തിയറി അങ്ങോട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സാറ് പറഞ്ഞ് ഈ സ്ഥലത്ത് എത്താം പിന്നെ സാറ് നടക്കുമ്പോൾ ഒരു ആവറേജ് സ്പീഡ് അങ്ങോട്ട് മെയിൻറ്റൈൻ ചെയ്തുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കില് സൂര്യൻ ഉച്ചസ്ഥായിൽ എത്തുന്നതിന് മുമ്പ് സാറിന്റെ ഉദ്ദിഷ്ട സ്ഥലത്ത് മനസ്സിലായില്ല അയ്യോ അത് സാറിനുള്ളതല്ല മലയാളം ടീച്ചറിനു വേണ്ടി നോക്കി വെച്ചതായിരുന്നു പതിനഞ്ച് വർഷം മുൻപ് നിങ്ങളെ ഞാൻ നോക്കി വെച്ചതാണ് ഇപ്പോളാണ് കൈ കിട്ടിയത്